അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതിനി ചുടാല്ലതാ.
പിന്നെ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ കേട്ടോ.
ഇത് ചൂടാ. ആ,
ഇതെന്താണ്?
ഇതാണ് ഇലട.
അല്ലേ?
ഇല ഇങ്ങനെ നമ്മൾ മേലെ വെക്കും.
പിന്നെ
ഇലൻ്റെ ചോയ കിട്ടാൻ,
അതെന്താണ്? മല്ലിച്ചപ്പോ?
ഇത് ഇലൻ്റെ ചോയ കിട്ടാൻ വേണ്ടി
വായല്ലേ?
വായല വെക്കും. എന്നിട്ട് ഇതിങ്ങനെ കുക്കർ അടക്കും.
കുക്കർ
കുക്കർ അടച്ചു.
I
ഇങ്ങനെ വിസിൽ വരും.
ഉണ്ടോ?
ആ,
മാങ്ങ കിട്ടിയ മമ്മി സ്റ്റാറല്ലേ? ഞാൻ ഉണ്ടാക്കി കൊടുത്തേ.
ഇതെന്താ സാധനം?
ഇലടാ
ഇത് മങ്ങിപ്പോണ്.
നല്ല വെന്തിക്കണേ.
പുക വന്നത് കൊണ്ടാണ് മഞ്ഞ.
ഔ, എന്തൊരു ചൂടോ.
ഇതെന്താ ലഡുണ്ടോ?
ഇതട
ഏ
എനിക്ക്
കോഴിക്കോടൻ
ഏ
കോഴിക്കാട്ടം. കൊഴക്കട്ട.
കോയക്കട്ടെ,
കൊഴക്കട്ട.
കോയാക്ക.
കോഴക്കട്ട.
കോഴിക്കോടൻ കോയക്കട്ട.
എന്ത്? അത്ര മധുരം ഇടാൻ മതി. ഞാൻ കൊറേ ഇട്ടതാ മധുരം. മധുരം ഇഷ്ടമല്ലല്ലോ.
ട്രിപ്പ്
എങ്ങനെ ഉണ്ടുമ്മ? കുറച്ച് എണ്ണയൊക്കെ രസായി. ആ എണ്ണക്ക് തിന്നാൻ പറ്റാത്ത.
രണ്ടെണ്ണുള്ളൂ.
എനിക്ക് എനിക്ക് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ അറിയോ?
ഇതിലുണ്ടേ വരുന്നത് സാധനം.
അതാണ് പൊന്തിച്ച് പുറത്തേക്ക് വെക്ക്.
അറിയില്ല. ഇങ്ങനത്തെ മധുരമൊക്കെ ഉണ്ടാക്കാൻ അറിയുമോ ചോദിച്ചത്.
ആ സാധനത്തിന് ഇട്ടിട്ട്
പിന്നെ അങ്ങനെയല്ല, ഇതിൻ്റെ ഈ ഇല
ഹോർലിക്സോ?
Yeah.
ഹോർലിക്സും പിന്നെന്താ? കോയിട്ടെ, കോഴിക്കാട്ടെ,
കോഴിക്കാട്ട കോഴിക്കട്ട
കോയക്കട്ട.
കോഴി കോയക്കട്ട
ഇതാണ് ഹോർലിക്സ്. ഇത്ര ഉള്ളൂ.
പോരെ.
ഈ ഹോർലിക്സും കൊണ്ടുണ്ടാവുമോ?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ.
ഇതും ബീഫ്. ആദ്യം വേറെ പറയാ അളിയൻ. ഇവിടെ നിലമ്പൂരേ ഒരു തട്ടുകടയിലുണ്ടല്ലോ, ചന്തക്കുന്ന് ഒരു തട്ടുകടയിലുണ്ട് മന്തി, ചിക്കൻ മന്തിയും പ്ലസ് ലൈമും.
അതാ
ഇതാ എൺപത് റുപ്യ.
മേത്തൊക്കെ തെറിച്ചോ?
രണ്ടിട്ട് മതിലേ?
ഇതിടണ്ടേ?
ചിക്കൻ മന്തി പ്ലസ് ഒരു ലൈമ് അല്ലെങ്കിൽ ഒരു ചായ.
ഇതിടണ്ടേ?
ചിക്കൻ മന്തിക്ക് എത്ര?
അതായിട്ടില്ല, ഇടാനായിട്ടില്ല.
എൺപതല്ലേ?
ഇതിടാനായിട്ട്.
ഇപ്പോൾ ഹോർലിക്സൊക്കെ ഉണ്ടാക്കണം കേട്ടോ. നല്ല ഹോർലിക്സൊക്കെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി കുടിക്കാനുള്ള തീരുമാനമാണ്. ആലപ്പുഴ പഠിക്കാൻ പോയവൾ വന്നപ്പോഴല്ലേ സ്പെഷ്യലാട്ടോ. ഫാർമസി പഠിക്കാൻ പറ്റി ലീവിന് വന്നതാണ്. അപ്പോൾ വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട് ഉണ്ടാക്കുകയാണ്. അവളുണ്ടാക്കുന്നൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. എന്താണ് കുഞ്ഞിപ്പൊടിയോ അങ്ങനെ എന്തോ ഒന്ന് ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് അവരവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഹോർലിക്സ് റെഡി ആയപ്പോൾ ഹോർലിക്സ് റെഡിയാക്കണം കേട്ടോ രണ്ടാളും കൂടി. അപ്പം ഇനി അടുത്തത് കുഞ്ഞിപ്പൊടി ഉണ്ടാക്കാനുള്ള തീരുമാനമാണ്.
കഴിഞ്ഞില്ലേ?
ഉം, ഒരു പാക്കറ്റും കൂടി ഉണ്ട്.
ഇലയുടെയൊക്കെ ഉണ്ടാക്കിയിട്ടോ. നാല് മണിൻ്റെ ചായക്കടിയാണ്.
കുടിച്ചാൻ നിൽക്കും.
ഫാർമസി പഠിക്കാൻ പോയവൾ വന്നപ്പോൾ ഉണ്ടാക്കണതാട്ടോ. വലിയ മോളാണ്. മരുമോനും ഉണ്ട് കേട്ടോ വന്ന്. വലിയ രണ്ടാളും കൂടിയാണ് വന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ഉണ്ടാക്കാന്ന് പറഞ്ഞ് ഉണ്ടാക്കാം. ഇതാണ് കുഞ്ഞിപ്പൊടി, ഗുളിക മാതിരി ഉണ്ടാക്കണം.
ഉണ്ടാക്കണ തന്നെ.
കണ്ടില്ലേ? ആ ഫാർമസിക്ക് പഠിച്ചോളാണ് കേട്ടോ ഉണ്ടാക്കണം.
കൈ മാത്രമേ കാണൂ, കൈ മാത്രമേ കാണൂ.
ഇതെന്താ കുറേ ഗുളിക ഉണ്ടല്ലോ.
ഓൾ ഫാർമസി പഠിച്ചാൻ പോയതും കൊണ്ട് ഗുളിക ഉണ്ടാക്കും.
ഫാർമസി പഠിച്ചാൻ പോയതും കൊണ്ട് ഇപ്പോൾ ഗുളിക തിന്ന് തിന്ന് മടുക്കും തോന്നുന്നു. ഒക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണ ഗുളിക രൂപത്തിലാണ്.
എല്ലാം റെഡി ആയിട്ടാ. അപ്പം ഇനി ചായ കുടിക്കാനുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. നല്ല മീൻ കറിയൊക്കെ ഉണ്ടാക്കിക്കണം കേട്ടോ. അടിപൊളി മീൻ കറിയൊക്കെ ഉണ്ടാക്കിക്കണം. കുഞ്ഞിപ്പൊടി മീൻ കറി സംഭവം നല്ല ടേസ്റ്റാട്ടോ. കണ്ട മാതിരിയൊന്നുമല്ല, കഴിച്ചാൽ വിടൂല. കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ടല്ലേ? ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ.